ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ cuttingvideo ആണ്. അപ്പോൾ അത് സ്ലീവ് കട്ടിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് അങ്ങനെ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. അപ്പോൾ മെഷർമെൻറ്റ് എടുത്ത് നമ്മളിപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ആയാലും ബ്ലൗസിൻ്റെ ആയാലും മെഷർമെൻറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതെങ്ങനെയൊക്കെയാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത് എന്നറിയില്ല. അപ്പോൾ അത് എളുപ്പത്തിൽ തന്നെ നമുക്കൊരു സ്ലീവ് കട്ട് ചെയ്തെടുക്കണം, അതിനെങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്നൊക്കെയാണ് ഞാൻ അതിൽ കാണിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു ചുരിദാർ ടോപ്പിൻ്റെ തിരിച്ചിട്ടിരിക്കുകയാണ്. ചീത്ത വശത്തു നിന്നാണ് നമ്മൾ ആദ്യം അളവെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ടോപ്പിൻ്റെ ഷോൾഡർ ഭാഗം ഇതേപോലെ ഒന്ന് പിടിക്കുക. മുകളിലായിട്ട് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ടാപ്പ് ഇതേപോലെ വെച്ച് താഴേക്ക് നമ്മൾ കൈക്കുഴി വരുന്ന ഭാഗം വരെ നമ്മൾ ഇതേപോലെ ഒന്ന് ടാപ്പ് വെച്ച് കൊടുക്കുക. നമ്മളിതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള ആ തയ്യൽ തുമ്പ് വരെയുള്ള ആ ഒരു ഭാഗം നമ്മൾ എടുക്കുക. എനിക്കിവിടെ ഒൻപതര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മളിത് സ്ലീവിൽ നല്ല തുണിയിൽ കട്ട് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ തുണിയൊന്നും കൊടുക്കണ്ട, ഒരു ഒൻപതര ഇഞ്ച് തന്നെ കൊടുത്താൽ മതി. നമ്മളതിൽ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ടാണ് ആ ഒരു ഒൻപതര ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നല്ല തുണിയിലേക്ക് ഇതെങ്ങനെയാണ് മാർക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഞാൻ ഇതേപോലൊന്ന് തുണി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ രണ്ട് തുണി, അതായത് രണ്ട് സ്ലീവ് ഒരുമിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ആയിരിക്കും തുണി ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ ഒരു മടക്കും കൂടെ കൊടുക്കുകയാണ് ചെയ്യുക. അതായത് ഒരൊറ്റ തുണി നമ്മൾ നാലാക്കി മടക്കിയെടുക്കുക ഇതേപോലെ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതേ രീതിയിലാണ് മടക്കേണ്ടത്. അതല്ല നിങ്ങളുടെ കയ്യിൽ രണ്ട് പീസ് തുണിയാണ് ഉള്ളതെങ്കിൽ അത് എങ്ങനെയാണ് മടക്കേണ്ടതെന്നുള്ളത് കാണിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇതേപോലെ മടക്കിയപ്പോഴും നമുക്ക് നാല് ഭാഗമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് രണ്ട് സ്ലീവിനുള്ള ഭാഗം, രണ്ട് സ്ലീവിനുള്ളതാണത്. നാലാക്കി മടക്കിയപ്പോൾ നമുക്ക് നാല് ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് പീസാക്കിയിട്ട് എടുക്കുമ്പോൾ, മടക്കി എടുക്കുമ്പോൾ അതെങ്ങനെയാണ് മടക്കി എടുക്കേണ്ടതെന്നുള്ളത് നോക്കാം. ഇതുപോലെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ രണ്ട് സ്ലീവും ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് നമുക്കിങ്ങനെ തുണി മാറിപ്പോവോ, അതല്ല മാർക്ക് ചെയ്യുന്ന സമയത്ത് ആ അളവ് കട്ട് ചെയ്യുമ്പോൾ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ മെഷർമെൻറ്റിൽ വ്യത്യാസം വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതേപോലെ കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ട് പീസായിട്ടാണ് ഉള്ളതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ രണ്ട് പീസ് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക തന്നെ വേണം. അപ്പോൾ ഇതേപോലെ രണ്ട് പീസാക്കി ഇട്ടാണ് ഉള്ളതെങ്കിൽ ഇതുപോലെ ഞാൻ ആദ്യം ഒരു തുണി മടക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ മുകളിൽ മറ്റു തുണിയും കൂടെ മടക്കി വയ്ക്കുക. ഇതേപോലെ തന്നെ മടക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ എങ്ങനെയാണ് നമുക്കിതിൻ്റെ നമ്മൾ ഈ ഒൻപതര ഇഞ്ചിൽ വണ്ണത്തിലുള്ള ഈ ഒരു മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുക എന്നുള്ളത് കാണിക്കാം. നമുക്കിതിന് വേണ്ട ലെങ്ത്ത്, അതായത് ഇപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് ടോപ്പായാലും ബ്ലൗസായാലും കൂടുതൽ വെക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കുറവ് വെക്കുന്നവരുണ്ട്. എനിക്കിപ്പോൾ ഞാനിവിടെ ആവശ്യമുള്ള ലെങ്ത്താണ് കാണിക്കുന്നത് കേട്ടോ. ഞാനിവിടെ അഞ്ചിഞ്ചാണ് എടുത്തിട്ടുള്ളത്. അഞ്ചിഞ്ച് എടുക്കുമ്പോൾ അതിലേക്ക് ഞാൻ ഒന്നര ഇഞ്ചും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അഞ്ച് ഇഞ്ച് എടുക്കുക, അതിന് ശേഷം ഒന്നരയും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൊത്തം ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇത് ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ്. ലൈനിങ് ഉള്ളതാണെങ്കിൽ ഒരു ഇഞ്ച് കൂടുതലെടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു ആറര ഇഞ്ച് ഞാൻ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇതൊരു പേപ്പറിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ഒരു പേപ്പറിൽ ഒരു സ്ക്വയർ ഷേപ്പ് വരച്ച് അതിൽ ഈ മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് കട്ടിങ് എളുപ്പമായിരിക്കും. ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത് നോക്കി നമ്മൾ മാർക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വണ്ണം സ്ട്രെയിറ്റ് ആയിട്ട് ഞാനിതുപോലെ ഒന്ന് മുകളിലേക്ക് ഒൻപതര ഇഞ്ച് വണ്ണത്തിൽ ഞാൻ മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൽ കൂടുതലൊന്നും എടുക്കണ്ട കേട്ടോ. നമ്മളിപ്പോൾ അളവിൻ്റെ ഒരു ബ്ലൗസ് അതിൻ്റെ ആയാലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ ആയാലും കൈയിൻ്റെ ഒരു അളവെടുക്കുമ്പോൾ അതിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം വരെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിനുള്ള തുണിയും കൂടെ ഇതിൽ വണ്ണവും കൂടെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും വേണ്ട. അപ്പോൾ അതേപോലെ മുകളിലേക്കൊന്ന് വരച്ചു കൊടുത്ത് നമുക്കൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തും വണ്ണവും നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ക്വയർ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഉള്ളിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ കൈയിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, കൈക്കുഴിയും അതുപോലെ തന്നെ താഴേക്കുള്ള വണ്ണം ഒക്കെ നമ്മൾ ഇതിനുള്ളിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പം അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒന്നര ഇഞ്ചാണ് കൈക്കുഴി വരുന്നത്. അതുപോലെ തന്നെ മുപ്പത് ഇഞ്ച് വണ്ണത്തിന് താഴെ വരുന്നവർക്ക് രണ്ടര ഇഞ്ചും മുപ്പ മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ളവർക്ക് മൂന്ന് ഇഞ്ചാണ് നമ്മൾ കൈക്കുഴി കൊടുക്കേണ്ടത്, മാർക്ക് ചെയ്യേണ്ടത്. സാധാരണ മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ളവർക്ക് മൂന്ന് ഇഞ്ച് തന്നെയാണ് എടുക്കേണ്ടത്. വേറെ കൂടുതലായിട്ട് അങ്ങനെ എടുക്കണ്ട. അങ്ങനെ എല്ലാവർക്കും നാൽപ്പതൊക്കെ അങ്ങനെ എല്ലാവർക്കും വരണമെന്നില്ലല്ലോ. നാൽപ്പതിന് മുകളിലുള്ളവർക്ക് മൂന്നര ഇഞ്ചാണ് എടുക്കേണ്ടത് കേട്ടോ. നാൽപ്പത് മുപ്പത് മുതൽ നാൽപ്പത് വരെ മൂന്ന് ഇഞ്ചാണ് എല്ലാവർക്കും വേണ്ടത് മിക്കതും. അപ്പോൾ നാൽപ്പതിന് മുകളിൽ എല്ലാവർക്കും വേണമെന്നില്ലല്ലോ. അങ്ങനെ കൂടുതൽ ഓവറായിട്ട് കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കാണ് അങ്ങനെ നാൽപ്പതിന് മുകളിൽ വരുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ചാണ് അവർക്ക് വേണ്ടത്. നമുക്കിവിടെ വേണ്ടത് മൂന്ന് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിവിടെ ഈ കൈ കൈക്കുഴിയുടെ ഭാഗം വരുന്ന ഒരു ഭാഗത്ത് ഞാൻ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിൽ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് സ്ക്വയർ ഷേപ്പ് എടുത്തിട്ടുള്ളത്. എങ്കിലും ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഷേപ്പ് വരച്ച് കാണിക്കാനായിട്ട് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലൊന്ന് വെറുതെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ ഒരു അളവ് കാണിക്കാനായിട്ടാണ്, അവിടെ മാർക്ക് ചെയ്യുന്നത് കാണാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു ഷേപ്പാക്കി എടുക്കാനായിട്ട് മുകളിൽ നമ്മൾ മൂന്നിഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളത് താഴേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുകളിൽ മൂന്നിഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് താഴേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വണ്ണം, അത് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഒൻപതര ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന്, അതായത് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തു നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തിട്ടുള്ളതുണ്ടല്ലോ, അവിടുന്ന് നമ്മൾ കൈക്കുഴി കൈക്കുഴിയിലേക്ക് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ അതിലേക്ക് നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നേരെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേറൊരു എന്താ പറയുക, ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടാവും കിട്ടുക. നമുക്കൊന്ന് കുഴിച്ചിട്ടാണ് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം മുകളിൽ നിന്ന് മൂന്നിഞ്ചിലേക്ക് വരുമ്പോൾ ഇതേപോലെ ഒരു കുഴി ആയിട്ട് നമ്മളൊന്ന് വരച്ചു കൊടുക്കണം. ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കില്ലേ, അതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നര ഇഞ്ചിലേക്ക് കൈക്കുഴിയിൽ നിന്ന് വരച്ചു കൊടുക്കുക. ഇതിന് ശേഷമാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ തുണി മാറിപ്പോവരുത്. വേണമെങ്കിൽ ഒന്നൊരു പിൻ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കോട്ടൺ തുണി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഷിഫോൺ തുണിയൊക്കെയാണ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു അളവിലൊന്നല്ല നമുക്ക് തുണി കിട്ടുക. അപ്പോൾ ഇത് ഇതേപോലെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കത്രിക വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അവിടെയാണ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് വരുന്ന ഒരു ഭാഗം. അപ്പോൾ അവിടെ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ടിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, എളുപ്പമായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് അങ്ങനെ ഒട്ടും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ഒരു വൈറ്റ് പേപ്പറിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നോക്കിയിട്ട് നിങ്ങൾ തുണിയിലേക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്തെങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.